Hi, hello, welcome to Blasters Arena. Kerala Blasters അടുത്ത മത്സരത്തിൽ ചിരവൈരികളായ Bengaluru Fcയെയാണ് നേരിടുക. വരുന്ന ശനിയാഴ്ച വൈകിട്ടാണ് ഈ മത്സരം നടക്കുക. Bengaluru Fcയുടെ മൈതാനമായ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നേരത്തെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ Kerala blasters ഇവരോട് പരാജയപ്പെട്ടിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Kerala blasters അന്ന് പരാജയപ്പെട്ടിരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് Bengaluru Fcയുടെ അർജന്റീൻ സ്ട്രൈക്കറായ ജോർഹെ പെരേര ഡയസിന് ഈ സീസണിൽ ഇതുവരെ യഥാർത്ഥ ഫോമിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. ഈ സീസണിൽ ഇതുവരെ 9 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. കേവലം ഒരു ഗോൾ മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആ ഗോൾ പിറന്നിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ പ്രീതം കോട്ടാലിൻ്റെ പിഴവിൽ നിന്നായിരുന്നു Diaz ആ ഗോൾ കണ്ടെത്തിയിരുന്നത്. അല്ലാതെ ഗോളുകൾ ഒന്നും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെതിരെ എപ്പോഴും ഗോളടിക്കുന്ന ഒരു താരമാണ് Diaz. ഇത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആശങ്കപ്പെടുത്തുന്നത്. Diaz ആർക്കെതിരെ ഗോളടിച്ചില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോളടിക്കും എന്നാണ് ആരാധകർ കരുതുന്നത്. ഇതുവരെ 5 മത്സരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അദ്ദേഹം ആകെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 6 ഗോൾ പങ്കാളിത്തങ്ങൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 5 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് താരം ബ്ലാസ്റ്റേഴ്സിനെതിരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെതിരെ എപ്പോഴും തിളങ്ങാൻ ഈയൊരു മുൻ ബ്ലാസ്റ്റേഴ്സ് താരത്തിന് സാധിക്കാറുണ്ട്. അതിനേക്കാൾ ആരാധകരെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ തന്നെയാണ്. തൻ്റെ മുൻ ക്ലബിനോട് യാതൊരുവിധ ബഹുമാനവും അദ്ദേഹം കാണിക്കാറില്ല. വളരെ ക്രേസിയായ രൂപത്തിൽ, ഭ്രാന്തമായ രൂപത്തിലാണ് അദ്ദേഹം സെലിബ്രേഷൻ നടത്താറുള്ളത്. അത് പലപ്പോഴും ആരാധകരെ പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ബംഗളൂരു ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തുന്നത്. അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് അവരെ വീഴ്ത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത്. ഡയസിനെ ഗോളടിക്കാൻ വിടരുത് എന്ന ആവശ്യവുമായി രംഗത്ത് വരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും സജീവമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.